നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
മലമ്പുഴ കടുക്കാംകുന്നം ശിവക്ഷേത്രത്തിന് മുന്നിലെ വൻമരം കട ഒടിഞ്ഞ് റോഡിലേക്ക് വീണു. വൈദ്യുതി കമ്പികളും നിലംപൊത്തി. ഇന്ന് ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് മരം ഒടിഞ്ഞു വീണത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് മലമ്പുഴയിൽ നിന്നും വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി വൈദ്യുതി ലൈൻ വിച്ഛേദിച്ചു. നാളെ മരം വെട്ടിമാറ്റിയതിന് ശേഷം വൈദ്യുതി പുനർസ്ഥാപിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് അധികൃതർ അറിയിച്ചു. ശക്തമായ മഴയായതിനാൽ ഈ റോഡിലൂടെയുള്ള ജനങ്ങൾ സഞ്ചാരം കുറവായിരുന്നു. ഇല്ലായിരുന്നുവെങ്കിൽ അപകടം ഉറപ്പായിരുന്നു എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇത്തരത്തിൽ ഇവിടെ കുറേ മരങ്ങൾ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ടെന്നും എത്രയും വേഗം അവ മുറിച്ചു മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം വീണാൽ ഒരുപക്ഷെ ആളപായം ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞു.
ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.